ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് Erased എന്ന് പറഞ്ഞ ആനിമി സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡ് വിടാൻ 2 ദിവസം ലേറ്റായെന്ന് തോന്നുന്നു. അതെ ഗൈസ്, ഇനിയുള്ള എപ്പിസോഡ് ഞാൻ പരമാവധി വിടാൻ ശ്രമിക്കാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ സട്ടോറോ രാവിലെ എണീറ്റ് വരികയാണ്. അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അപ്പോൾ അവൻ ചോദിക്കുന്നു, അമ്മേ, ഞാനിന്ന് ശനി പുറത്തു പോകട്ടെ? അപ്പോൾ അമ്മ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ക്ലാസ്സിൽ നിന്ന് അവൻ തീരുമാനിക്കുകയാണ്, ഈ ശനി അവളെ വീട്ടിൽ നിന്ന് അവളെ മാറ്റി നിർത്തണം. അങ്ങനെ അന്ന് സട്ടോറോ അവൻ്റെ ഫ്രണ്ട്സിനോട് ഈ കാര്യം പറയുന്നു, സയൻസ് എക്സിബിഷന് പോയാലോ, കയോനെയും കൂട്ടാം. അത് പറഞ്ഞപ്പോൾ അവളെല്ലാവരും ഇല്ല എന്ന് പറഞ്ഞു. നീയും കയോയും എവിടെയെന്നുവെച്ചാൽ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവർ പോകുകയാണ്. അങ്ങനെ അവൻ കയോവിനോട് പറയുന്നു. അപ്പോൾ അവൾ പറയുന്നു, അമ്മയോട് ചോദിക്കണമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കയോവിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവൻ കയോവിൻ്റെ അമ്മയോട് ചോദിക്കുന്നു, അവളെ എൻ്റെ കൂടെ ശനിയാഴ്ച വിടാമോ? നിൻ്റെ കൂടെ എന്തിനാണ് വിടുന്നത്? എൻ്റെ കൂടെ വിട്ടാൽ എന്താണ് പ്രശ്നം? അത് സയൻസ് എക്സിബിഷനാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ് അവിടെയുള്ളത്, അവളെ ഒന്ന് വിട്ടുകൂടെ? നിൻ്റെ കൂടെ വിടാതിരിക്കാൻ കുറേ കാരണങ്ങളുണ്ട്. നിനക്ക് എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ഉണ്ടോ? അത് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? നിനക്ക് എന്താണ് ഇനി വേണ്ടത്? ഞാൻ ഇവളെ എവിടേക്കും വിടത്തില്ല. സട്ടോറ പറയുന്നു, അവളെ ഞാൻ നിന്നിൽ നിന്ന് രക്ഷിക്കുകയാണ്, അറിയാതെ പറഞ്ഞു പോയെങ്കിലും. അപ്പോൾ അവൾ ചോദിക്കുന്നു, ഓ എന്തിന്? അവളെ എന്തിന് ഇവിടെ നിന്ന് സേഫാക്കണം? കയോവിൻ്റെ അമ്മ കയോനോട് ചോദിക്കുന്നു, നിനക്ക് അവൻ്റെ കൂടെ പോകണമോ എന്ന്. അവൾ മൗനമായി തലയാട്ടുന്നു. അത് കണ്ട് അവളെ അടിക്കാൻ ഓങ്ങുന്ന സമയത്ത് സട്ടോറിൻ്റെ അമ്മ അവിടെ വന്ന് അത് തടയുന്നു. എന്നിട്ട് സട്ടോറുടെ അമ്മ കയോവിൻ്റെ അമ്മയെ കുറേ ഉപദേശിച്ച് അവർ അവിടുന്ന് വാതിലടച്ച് പോകുമ്പോൾ സട്ടോറ പറയുന്നു, ശനിയാഴ്ച കാണുകയല്ലേ? അങ്ങനെ സട്ടോറയും അമ്മയും പോകുന്ന സമയത്ത് സട്ടോറേൻ്റെ അമ്മ പറയുന്നു, കയോ സോ ക്യൂട്ടാണല്ലേ എന്ന്. അങ്ങനെ അവർ ശനിയാഴ്ച കയോവിൻ്റെ അമ്മയെ കയോവിനെ വീട്ടിലിരിക്കുന്നു, തൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ അവർ ഫുള്ള് അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി കാണുന്നു. അങ്ങനെ കയോവിൽ നിന്നും അവനിക്ക് ആദ്യമായിട്ട് ഒരു റിവൈവൽ സംഭവിക്കുന്നു.
അവൾ പറഞ്ഞ കാര്യം അവൻ ആലോചിക്കുന്നു. ഇതിനു മുമ്പ്, അതും 18 വർഷം മുമ്പ് ഇതേ സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിപ്പോഴും മാറിയിട്ടില്ലേ? ഇത് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. അത് ആലോചിച്ച് പോകുന്ന സമയത്താണ് അവൻ്റെ ഫ്രണ്ട്സ് അവിടെ വരുന്നത്. അപ്പോൾ അവൻ ചിന്തിക്കുന്നു, അതെ, ഇവരത് ചേഞ്ച് ചെയ്തു. അങ്ങനെ മൺഡേ സ്കൂളിൽ കയോ വരുന്നു. Good morning Satoru. Oh, good morning, ഇന്ന് നീ നല്ല മനോഹരമായിട്ടുണ്ടല്ലോ എന്നവൻ പറയുന്നു. പെട്ടെന്ന് ക്ലാസ്സെല്ലാം നിശബ്ദമായി അവരെ നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് ക്ലാസ് സാർ വന്ന് ക്ലാസ് എടുക്കാൻ തുടങ്ങുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ സട്ടോറോ ചിന്തിക്കുകയാണ്, നാളെയാണ് കയോവിനെ കാണാതാകുന്നത്. എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഈ ദിവസം വീണ്ടും കിട്ടുമെന്ന് ഉറപ്പില്ല. അങ്ങനെ അന്ന് ക്ലാസ് കഴിഞ്ഞ് അവർ രണ്ടുപേരും വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ വെച്ച് കയോവിൻ്റെ അമ്മയെ അവിടെ കാണുന്നു. അങ്ങനെ സട്ടോറോ പറയുന്നു, നമുക്ക് നാളെ കാണാം, ബൈ ബൈ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ രാവിലെ 7:30 ആയപ്പോൾ തന്നെ അവൻ വീട്ടിൽ നിന്നും ഇറങ്ങി അവളെ വിളിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ അവർ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് ഗെയിം കളിക്കാൻ പോകുന്നു. അവിടെ നിന്ന് കയോ പറയുന്നു, ഞാൻ പോവുകയാണ്, ടൈം കുറേ ആയില്ലേ. അങ്ങനെ അവളെ വീട്ടിലേക്കാക്കി അവൻ വീട്ടിലേക്ക് പോകുന്നു. ഈ ദിവസം കഴിയാൻ ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കയോവിൻ്റെ വീട്ടിലേക്ക്. പെട്ടെന്ന് അവൻ അവൻ്റെ ക്ലോക്കും എടുത്ത് പോകുന്നു. കറക്റ്റ് 12 മണിയായപ്പോൾ ആ ദിവസം അവിടെ അവസാനിക്കുന്നു. ഞാൻ ഹിസ്റ്ററി തന്നെ ചേഞ്ച് ചെയ്തിരിക്കുന്നു. അങ്ങനെ അവൻ വീട്ടിലേക്ക് ഓടിപ്പോകുന്നു. പിറ്റേന്ന് രാവിലെ എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് തന്നെ അവൻ ബാഗുമെല്ലാം എടുത്ത് കയോവിൻ്റെ വീടിൻ്റെ മുറ്റത്ത് പോയി ഇരിക്കുകയാണ്. അങ്ങനെ അന്ന് ക്ലാസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ അവൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നു, ഇന്ന് രാത്രി എല്ലാവരും വരികയില്ലേ എന്നും പറഞ്ഞ്. അതേ ഗൈസ്, ഇന്നാണ് നമ്മുടെ സതോറയുടെ ബർത്ത്ഡേ. പെട്ടെന്ന് മിസ്റ്റർ യോഷിറോ അവിടെ വരുന്നു. കയോ, സട്ടോറോ, ഇവിടെ വന്ന് ഈ ബോക്സ് ഒന്ന് കൊണ്ടുപോയി വെക്കൂ. അങ്ങനെ കൊണ്ടുവച്ച് വന്നപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അവർ സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലേക്ക് വരുന്നു. അപ്പോഴാണ്, അതെ ഗൈസ്, നമ്മളുടെ ഫ്രണ്ട്സ് എല്ലാം സട്ടോറിൻ്റെ വീട്ടിൽ വന്ന് നമ്മളെ കയോയിനെയും സട്ടോറിനെയും പേര് പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നു. സട്ടോറ പറയുന്നു, അമ്മേ നിങ്ങൾക്കെങ്ങനെ ഇതറിയാം? അയ്യോ, ഞാനിതിലൊന്നുമില്ലേ, ഇതിൻ്റെ മാസ്റ്റർ മൈൻഡൊക്കെ ഇവർ തന്നെയാണ്. നിങ്ങൾക്കെങ്ങനെ അറിയാം? ഞങ്ങളോട് യാഷിറോ സർ തന്നെ പറഞ്ഞതാണ്.
കയോവിൻ്റെ ബർത്ത്ഡേയും സറ്റോറുവിൻ്റെ ബർത്ത്ഡേയും ഒരു ദിവസമാണെന്ന്. അപ്പോൾ കയോ പറയുന്നു, സോറി സറ്റോറു, ഞാൻ നിനക്ക് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കിയിരുന്നു, പക്ഷേ അത് ഫുള്ളായില്ല, ഞാൻ രാത്രിയായപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പോൾ സറ്റോറു പറയുന്നു, അത് സാരമില്ല, എനിക്ക് നീ പിന്നെ തന്നാൽ മതി. അങ്ങനെ അവർ എല്ലാവരും ആഘോഷിക്കുകയാണ്. അങ്ങനെ പാർട്ടിയെല്ലാം കഴിഞ്ഞ് അവളെ തിരിച്ച് വീട്ടിലാക്കി കൊടുക്കുകയാണ് സറ്റോറു. അങ്ങനെ അവിടെ നിന്ന് വളരെ സന്തോഷത്തോടെ ഞാൻ ഹിസ്റ്ററി തന്നെ ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം ക്ലാസ്സിൽ വളരെ ലേറ്റായാണ് സറ്റോറു എത്തിയത്. അപ്പോൾ മിസ്റ്റർ യാഷിറോ പറയുന്നു, ഇന്ന് കയോ വന്നില്ല. അപ്പോഴാണ് അവൻ കയോവിനെ പറ്റി ചിന്തിക്കുന്നത്. എന്ത്, അവൾ വന്നില്ലേന്നോ? അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിച്ചു? എന്തെങ്കിലും ഇന്നലെ രാത്രി സംഭവിച്ചോ? അവനാകെ ടെൻസാവുന്നു. ശരിക്കും എന്താണ് കൈ സംഭവിച്ചിട്ടുണ്ടാവുക? വരും എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി വരുന്ന എപ്പിസോഡെല്ലാം അടിപൊളിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടാലേ എന്നാലേ നോട്ടിഫിക്കേഷൻ വന്ന് പുതിയ പുതിയ വീഡിയോ വരുമ്പോൾ നിങ്ങൾ അറിയത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ ഈ വീഡിയോ 2-3 തവണ വിടാൻ ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞിട്ടില്ല. അത് വീണ്ടും വീണ്ടും കോപ്പിറൈറ്റ് തന്നെ കിട്ടണേ. ഇനി മിക്കവാറും ഞാൻ ഇത് പരിപാടി നിർത്തേണ്ടി വരും എന്നാണ് തോന്നുന്നത്. എത്ര വിട്ടിട്ട് റെഡി ആയില്ല. ഇനി റെഡി ആയിട്ടില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി.